തദ്ദേശ തെരഞ്ഞെടുപ്പ് അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച. ത്രിതല പഞ്ചായത്ത് അധ്യക്ഷ തെരഞ്ഞെടുപ്പ് ശനിയാഴ്ച നടക്കും.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് വെള്ളി, ശനി ദിവസങ്ങളിലായി നടക്കും. നഗരസഭകളിലെ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് രാവിലെ പത്ത് മുപ്പതിനും വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും നടക്കും. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിനും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനുമാണ് നടക്കുക. ജില്ലാ പഞ്ചായത്തിൽ വരണാധികാരിയായി കളക്ടർ കെ ഇമ്പശേഖറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും അതത് സ്ഥാപനങ്ങളിലെ വരണാധികാരികൾക്കാണ് ഇതിനുള്ള ചുമതല. നഗരസഭകളിലും ഇതിനായി വരണാധികാരികളെ പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ചെയർപേഴ്സൺ, പ്രസിഡന്റ് എന്നിവർ വരണാധികാരി മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്യും. വൈസ് ചെയർമാൻ ചെയർമാൻ മുൻപാകെയും വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് മുൻപാകെയുമാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. News bureau, Kasaragod.